നമ്മുടെ രവിചന്ദ്രൻ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസ് കാണുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ച് അദ്ദേഹം നടത്തിയൊരു ചരിത്രപ്രസിദ്ധമായ പ്രസംഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ വോക്കൽ ഡിസെൻട്രി അത് ആസ്വദിക്കാനായി ഒരുപാട് ആളുകൾ എത്തിച്ചേരാറുണ്ട്. അവർ തീർത്ഥജലം പോലെ അത് കുടിക്കാറുണ്ട്, അത് സ്വീകരിക്കാറുണ്ട്. അവർക്ക് സാക്ഷാൽ രവിചന്ദ്രൻ ദൈവം അഥവാ രവി സംഗിസ്ഖാൻ അവർക്ക് ദൈവമാണ്, ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ എച്ച് മുസ്ലിം ആരിഫ് ഹുസൈൻ, അദ്ദേഹവും ഇതുപോലെ തന്നെയാണ്. ഏതായാലും അതിങ്ങനെ കേട്ടിരിക്കുമ്പോൾ പ്രഭാകരൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം വിവിധങ്ങളായ രാജ്യങ്ങളെ സംബന്ധിച്ചുള്ളൊരു പട്ടിക അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതി. അദ്ദേഹം എഴുതുമ്പോൾ അദ്ദേഹം അതിൻ്റെ ബാക്കിൽ ജാതിയൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ അതിനോടൊന്നും യോജിക്കുന്നില്ല, എന്തുമാകട്ടെ. ഏതായാലും അതിൽ നമ്മുടെ രവിചന്ദ്രൻ പറഞ്ഞതുപോലെ രവിചന്ദ്രൻ ഉന്നം വെച്ചിരിക്കുന്ന എച്ച് മുസ്ലിംകാർ ആവേശം കൊള്ളുന്ന ഇസ്ലാം മതത്തിൻ്റെയും അല്ലെങ്കിൽ അത്തരം സംഗതികളുടെയും സാന്നിധ്യം ആ രാജ്യങ്ങളുടെ മേൽവിലാസമാണോ എന്നൊന്ന് പരിശോധിക്കലായിരുന്നു എൻ്റെ കൗതുകം. ഏതായാലും ആ രാജ്യങ്ങളുടെ പട്ടിക നിങ്ങളുടെ അറിവിലേക്കൊന്ന് വായിക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ വേശ്യാവൃത്തി നടക്കുന്ന പത്ത് രാജ്യങ്ങൾ: Thailand, Denmark, Italy, Germany, France, Norway, Belgium, Spain, U K, Finland. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മോഷണം നടക്കുന്ന പത്ത് രാജ്യങ്ങൾ: Denmark, Zimbabwe, Australia, Canada, New Zealand, India, England, Wales, U K, Sweden, ദക്ഷിണാഫ്രിക്ക. ലോകത്തെ ഏറ്റവും കൂടുതൽ മദ്യപാനികളുള്ള പത്ത് രാജ്യങ്ങൾ: Moldova, Belarus, Lithuania, Russia, check Republic, Ukraine, Andorra, Romania, Serbia, Australia. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്ന രാജ്യങ്ങൾ: Honduras, Venezuela, Belize, Salvador, Guatemala, South Africa, Saint Kitts Nevis, Alabama, Lesotho, Jamaica. ലോകത്തിലെ അപകടകാരികളായ ക്രിമിനൽ സംഘങ്ങളുടെ പേരുകൾ: Yakuza, Akbayrus, Aryan Brotherhood, Jamaica Boss, Primero, the Colombia, eighteenth Street Gang, the Mungiki. ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി റാക്കറ്റായ കൊളംബിയയുടെ തലവന്മാരുടെ പേര്: Pablo Escobar, Amado Carrillo, Carlos Lehder, Griselda Blanco, Joaquin Guzman, Rafael Caro. ഇതാണ് ഇവരുടെ എല്ലാം പേരുകൾ. ഇതാണ് ഈ രാജ്യങ്ങളെല്ലാം. പക്ഷേ നമ്മുടെ സാക്ഷാൽ രവിചന്ദ്രൻ സംഗീസ്ഖാനൊക്കെ പറയുന്നത്, അയ്യോ സൗദി അറേബ്യയിലും അവിടെയും ഇവിടെയും ഒമാനിലും ഒക്കെ അങ്ങ് ഒത്തിരി നടക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം പറയാറുള്ളത്. അപ്പോഴാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വോക്കൽ ഡിസെൻട്രി ഇഷ്ടപ്പെടുന്ന മാവൂരാന്മാർ കൈയടിച്ച് അദ്ദേഹത്തിൻ്റെ ചെറുപടവും വൻപടവും നാല് ഡമ്മി സൈസ് ഫോട്ടോയിലൊക്കെ അടിച്ച് എല്ലായിടവും കൊണ്ട് നടന്ന് ഒട്ടിക്കുന്നത്.
അതൊട്ടിക്കുന്നതും ഒട്ടിപ്പിക്കുന്നതുമൊക്കെ നമ്മുടെ ഹിന്ദുത്വ തീവ്ര സംഘികളുടെ നേതൃത്വത്തിൽ അവരുടെ കാശ് മുടക്കി ഒക്കെയാണ് ചെയ്യുന്നതെന്നാണ് സാരം. കഴിഞ്ഞ ദിവസമില്ല ഒമ്പത് കോടി വന്ന കണക്ക് പറയുമ്പോൾ ആ സമയത്ത് കുറച്ച് കാശ് ഈ പറയുന്ന ഈ എച്ച് മുസ്ലിം ഗ്രൂപ്പിലേക്കൊക്കെ വന്നുവെന്നും അതിൻ്റെ സാമ്പത്തിക തർക്കങ്ങളുടെ ശബ്ദരേഖയുമൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഓടുന്നുണ്ട് എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്.